ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഞാനൊരു സ്റ്റോറി പറയാം. സ്റ്റോറിയല്ല, ശരിക്കും നടന്നിട്ടുള്ള കഥയാണ്, നടന്നിട്ടുള്ള കാര്യമാണ്. അത് ഇപ്പോൾ അടുത്ത് ഒരാഴ്ച ആ ഒരാഴ്ച ആവുന്നുള്ളൂ, ഇപ്പം അടുത്ത് നടന്നിട്ടുള്ളതാണ്. എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നെ വിളിക്കായിരുന്നു. ഞങ്ങൾ രാത്രി ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി കാണാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ബൈക്ക് കൊണ്ട് പോകുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചപ്പം ഞാൻ എന്താണ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ, എനിക്കൊരു സീരിയസ് ആയിട്ട് ഒരു മാറ്റർ പറയാനുണ്ട് അരിഫത്ത, നിങ്ങൾ ഒന്ന് കേൾക്കുമോ, നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞേ, ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ വാട്സപ്പിൽ വിട്ടു പറഞ്ഞു. ഞാൻ വാട്സപ്പിൽ അവൾ മെസ്സേജ് വിട്ടിരുന്നു എനിക്ക്. അപ്പോൾ അവൾക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ അനുഭവം ഞാൻ നിങ്ങളോട് പറയാണ്. അത് എല്ലാ സ്ത്രീകൾക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, ഞാൻ ആ ആളെ പേരോ സ്ഥലമോ ഞാൻ പറയുന്നില്ല. നമ്മളെ നാട്ടിൽ തന്നെയാണ്. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ തിരൂർ വെച്ചുണ്ടായ സംഭവമാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇവള് റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഹസ്ബൻഡിന് സുഖമില്ല. അപ്പോൾ ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കുട്ടീനെയും കൊണ്ട് പോയതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവൾ സ്ഥിരം അവളെ നാട് ആ ഭാഗത്തൊക്കെ തന്നെയാണ്. അപ്പം അവിടെ വെച്ചിട്ട് ഒരു പയ്യൻ ഇവിടെ വല്ലാതെ നോട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യമായിട്ട് ഫ്രണ്ട് കൂടെ ബാക്ക് കൂടെ ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ഇവളായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫാമിലി മാറ്ററാണ് സംസാരിക്കുന്നത്. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സുഖമല്ലേ, ഉമ്മ എപ്പോഴും എൻ്റെ അത് അവൻ്റെ ഉമ്മ എപ്പോഴും പറയാറുണ്ട് നിങ്ങളെ കാര്യത്തെ പറ്റിയിട്ട്, പിന്നെ നിങ്ങളെ ഹസ്ബൻഡിന് സുഖമില്ലാത്തതും പിന്നെ അത് ഇവിടെ വർത്തമാനത്തിൽ കൂടെ അവനക്ക് കിട്ടും ചെയ്തിരിക്കണേ. പിന്നെ അതല്ലാതെ കുറച്ചൊക്കെ കാര്യങ്ങൾ ആരോ ഇവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറയാത്തത് കാരണം എന്താ വെച്ചാൽ, ഇത് സ്റ്റേഷനിൽ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളു കാര്യങ്ങൾ പ്രൂഫായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് വിഷയങ്ങൾ വേറെ ആയിട്ട് വരും. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നില്ല. അപ്പം ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, എല്ലാവരും ജാഗ്രതയായിട്ട് ഇരിക്കണം. ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇത് അധികം ദൂരമല്ല ഇങ്ങനെയുള്ള ചതിയും പെടാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഒറ്റയ്ക്ക് സ്ത്രീകളൊക്കെ പോകുമ്പോൾ, കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ ഇതേപോലെ നമ്മളെ കുടുംബങ്ങളും നമ്മളെ കൂട്ടങ്ങളൊക്കെ പേര് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പറഞ്ഞിട്ട് നമ്മളായിട്ട് അടുക്കാൻ വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. പയ്യന്മാരെ പ്രത്യേകിച്ച് അവരൊന്നും പച്ചക്കല്ല കേട്ടോ, അവരൊക്കെ ലഹരിക്ക് പുറത്താണ് നടക്കുന്നത്. അപ്പം എന്തും എപ്പോഴും എവിടെ നിന്നും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ഒരു മനുഷ്യനോട് ഒരു രീതിയിലും സംസാരിക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും അവരായിട്ട് സംസാരിക്കാനും നിൽക്കരുത്. ഇതേപോലെയുള്ള നമ്മളെ ഫാമിലി മാറ്റേഴ്സ് പറയാനോ അല്ലെങ്കിൽ ചിരിക്കാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ ഇതിൽ ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളാണ് ഇന്നത്തെ കാലത്ത്. ഇത് ഇവളോട് ഇങ്ങനെ സംസാരിച്ച് നിന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് പോയി, എന്താ ആയിക്കോട്ടെ തന്നെ. അപ്പോൾ ഇവളോട് പറഞ്ഞിട്ട് എന്താണ്, നിങ്ങളെ കുടുംബക്കാരാണെന്നാണ്. അപ്പോൾ അകന്ന കുടുംബമൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പേര് പറയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു ഇതിൽ അവളും ആന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ, അതായത് ഹസ്ബൻഡിന് സുഖമില്ലാന്ന് ഇതൊക്കെ. അപ്പോൾ ഇവള് വിചാരിച്ചിരിക്കണം, ആദ്യം വിചാരിച്ചിരിക്കണം എന്താണ്, ചാനൽ വഴി അറിഞ്ഞതായിരിക്കും, യൂട്യൂബ് ചാനലുണ്ട്, ചാനൽ വഴി അറിഞ്ഞതായിരിക്കും. അപ്പോൾ ചാനൽ കൂടെ കണ്ടിട്ടും കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി കുടുംബമാണെന്ന് പറഞ്ഞ് വന്നാൽ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പം നമ്മൾ വിചാരിക്കും കുടുംബക്കാരനാണെന്നുള്ളത്. അങ്ങനെ ഒരു തോന്നി. അതായത് എപ്പോഴും നമ്മൾ ഷാർപ്പായി നടക്കുന്നുണ്ടെങ്കിൽ പല സമയങ്ങളിൽ ചില സമയങ്ങളിൽ നമുക്കത് പെട്ടെന്ന് നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരാൾ മുന്നിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ഓർക്കാനോ അതിന് റിപ്ലൈ കൊടുക്കുന്നതോ വ്യക്തമായിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് നമ്മൾ പെട്ടുപോകും ചതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവളും പെട്ടുപോയതാണ്. ചുരുക്കം പറഞ്ഞാൽ ഇവള് പറഞ്ഞു എനിക്ക് എന്നാൽ ഓക്കെ ഞാൻ പോവാണ് എന്ന് പറഞ്ഞു. ഇവളോട് വർത്തമാനങ്ങൾ പറഞ്ഞപ്പോൾ അപ്പോൾ ആ ആയിക്കോട്ടെ ഞാനും വരാം, നിങ്ങളെ വീട് എവിടെയാണ് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ഞാൻ വീട്ടിലേക്കല്ല പോണത്, ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മൊബൈലിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ മൊബൈൽ ഷോപ്പിലേക്കാണ് ഞാൻ പോണത്. ആയിക്കോട്ടെ അതിന് കുഴപ്പമില്ല, ഞാനും വരാം നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഷോപ്പിലേക്ക് ഈ ചങ്ങായി പോയി. പിന്നെ ഇവനെ ഒഴിവാക്കണമല്ലോ. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഇവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടൊന്നും പറയുന്നില്ല, ശല്യപ്പെടുത്തുന്നില്ല, നല്ല രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇവനിതിങ്ങനെ നിൽക്കുകയാണ് ഇവളെ വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ വേറെ രീതിയിൽ കൂടെ ഒന്നും അങ്ങാടിയല്ലേ, തീ തിരൂരല്ലേ, ടൗണല്ലേ, വേറെ ഇഷ്യൂസ് ഉണ്ടാക്കിയെങ്കിലല്ലേ ചീറി പൊളിക്കാനോ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പറ്റുള്ളൂ. അപ്പം അതും പറ്റില്ല. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇവള് അവിടുന്ന് വേഗം ഇറങ്ങി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി പിടിച്ചു, ഓട്ടോ പിടിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വണ്ടിയിൽ കയറുമ്പോൾ ഇവന് തിക്കി തിരക്കിയിട്ട് വേഗം പാഞ്ഞ് കയറിയിട്ട് അതിലിരുന്നിട്ട് പറഞ്ഞു, ഞാനും വരാം നിങ്ങളെ വീട്ടിലേക്ക്, എന്തായാലും അവിടെ വീടൊക്കെ ഒന്ന് കാണണം, പിന്നെ ഉമ്മ പറഞ്ഞിരുന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കയറിയിരുന്നു. ഇവനെ ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇവളും പെട്ടു. അങ്ങനെ വണ്ടി വിട്ട് പല രീതിയിലും ചെയ്യാം, പക്ഷെ അതൊന്നും അവൾക്ക് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ എന്താ ചുരുക്കം പറഞ്ഞാൽ അവൾക്ക് അവളെ ഹസ്ബൻഡിന് തീരെ സുഖമില്ലാത്ത ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചിന്തിച്ചിട്ട് അവളാകെ ഇതായി നിൽക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഷുഗറിൻ്റെ ഇതൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അത് വേറെയുണ്ട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇയാൾ വണ്ടിയിൽ കയറി, ഈ പയ്യൻ വണ്ടി കയറി അവരെ കൂടെ തന്നെ പോയി ഇറങ്ങി. അവിടുന്ന് വീട്ടിലേക്കും ഇവളൊപ്പം കൂടെ കയറി പോയി. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഒന്ന് രണ്ട് വർത്തമാനങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഇവള് പറഞ്ഞു, നിൻ്റെ ഉമ്മാൻ്റെ നമ്പർ കൊണ്ടാ ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് എന്താണ്, ഉമ്മാൻ്റെ നമ്പർ കാണാതെ എനിക്കറിയില്ല. ആ അപ്പോൾ ഇവളോട് പറഞ്ഞ് നിങ്ങളെ ഫോണ് തരി, ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിൽ ഫോണ് ചാർജ് കഴിഞ്ഞിരിക്കണമെന്ന് എന്താ പറഞ്ഞത്രേ. അപ്പോൾ ഇവള് പറഞ്ഞല്ല, നിൻ്റെ ഉമ്മാൻ്റെ സ്വന്തം ഉമ്മാൻ്റെ നമ്പർ കാണാതെ പിന്നെ അറിയാ അറിയാത്ത നിനക്ക് എങ്ങനെ കൂട്ടുകാരൻ്റെ നമ്പർ കാണാതെ അറിയാമെന്ന് ചോദിച്ചു. ആ ചോദ്യം ഇവനിക്ക് തീരെ പറ്റിയില്ല. ഇവനെ പിന്നെ അവിടെ നല്ല രീതിയിൽ കൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇവന് ഇവളെ നമ്പർ പുറത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇവന് വേറെ ആൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവന് ഇവളോട് പറഞ്ഞത് ഞാൻ എൻ്റെ കൂട്ടുകാരനൊക്കെ വിളിക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവൾ ഈ ചോദ്യം ചോദിച്ചതിനാല് ഇവള് ഇവനിക്കിത് പറ്റിയില്ല. ഷൂ ഊരിയിട്ടാണ് അകത്ത് കയറിയിട്ടുള്ളത്. ഇവന് പെട്ടെന്ന് ചാടി കണ്ട് എണീച്ചത്രേ. ചാടി എണീച്ച് കണ്ട് നേരെ കണ്ട് പോയിട്ട് ഷൂ ഇട്ടുകണ്ട് കുട്ടിക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ പോക്ക് പോയതാണ്. അതായത് ഇവളെ ചോദ്യം അവനക്ക് തീരെ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളത് അവനക്ക് അറിയാം. അപ്പോൾ അത് കാരണം അവന് വേഗം പിടിവിട്ട് പോയി. ഇനി എന്താവോ ഏതാവോ എന്നുള്ള അറിയില്ല. അവള് പെട്ടെന്ന് പിന്നെ സി സി ടി വി ക്യാമറയിലുള്ള ഫുട്ടേജൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട് പോലീസിന്. അവൾ സ്റ്റേഷനിൽ പോയി വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് വിഷയം. കാരണം നാളെ പിറ്റേന്ന് എന്താവുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, വീട് കണ്ടിക്കണല്ലോ, പിന്നെ എന്തൊക്കെ ആവുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പം ഈ ഒരു മെസ്സേജ് ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയാം. ഇപ്പം അടുത്ത് മീഡിയ വണ്ണിലാണോ എന്താണെന്നറിയില്ല, കാലിക്കറ്റിൽ നിന്ന് ഒരു പിന്നെ ഇതേപോലെ ഒരു പെൺകുട്ടീനെ കൂടെ ഒരുത്തനെ കയറരുത് വരരുത് എന്ന് പറഞ്ഞിട്ട് പല ദേഷ്യം വെച്ച് പറഞ്ഞിട്ടും അവനും അവളെ കൂടെ വണ്ടി കയറി നിൽക്കണമെന്നുള്ള പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അപ്പം അതുപോലെ എല്ലാവർക്കും എതിർക്കാനുള്ള കഴിവുണ്ടാവണമെന്നില്ല. ഇനി എതിർക്കാനുള്ള കഴിവുണ്ടായാലും ചില ആൾക്കാർ ഇതേപോലെ നോള പോലെ ചക്ക ചക്കൻ്റെ ഉളഞ്ഞിയും പോലെ ഒട്ടി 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 പല രീതിയിൽ കൂടി നമുക്ക് ദേഷ്യം പിടിക്കൂല എന്നാ അങ്ങനത്തെ ഒരു രീതിയിൽ കയറി പറ്റിയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവരൊക്കെ ശ്രദ്ധിക്കുക, എങ്ങനെയും ചതി നടക്കുന്നുണ്ട് എന്നുള്ളത്. സ്ത്രീകൾ വളരെയധികം കെയർ ചെയ്യുക. പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ആരെങ്കിലൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കുക, അത് അപകടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയം സന്ദർഭം, അതുപോലെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും പിന്നെ ആൾക്കൂട്ടത്തിൽ നിൽക്കുക കഴിയുന്നതും, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവുമ്പം നാലാൾക്കാരെ വിളിച്ചു കൂട്ടി സംസാരിക്കണം, അവരോടൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കി പറയണം, അല്ലെങ്കിൽ ഒച്ചയിട്ട് സംസാരിക്കണം. അപ്പോൾ ആൾക്കാർ കൂടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അപ്പോൾ അത് ചെയ്യുക. അല്ലാതെ നമ്മളത് രഹസ്യമായിട്ട് ആ നാലാൾ അറിഞ്ഞാൽ എന്തെങ്കിലും ആവും ഇഷ്യൂ ആവും എന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ നമ്മളെ ജീവൻ തന്നെ നഷ്ടപ്പെടും. പല ഇന്നത്തെ കാലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റാത്ത രീതിയിലാണ് ആൾ നമ്മളായിട്ട് പിന്നെ എന്താ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളായിട്ട് ഇതാക്കാൻ വരുന്നതോ എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ അവിടെ നിന്ന് ഒന്നല്ലെങ്കിൽ നമ്മൾ കഴിച്ചിലാകാൻ നോക്കുക. അപ്പോൾ അവിടെയും വരുന്നുണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ അടുത്തുള്ള ഷോപ്പിലോ അല്ലെങ്കിൽ ആ നാലാൾക്കാർ കൂടി കൊടുത്തോ അല്ലെങ്കിൽ ഒച്ചട്ടിട്ടോ നമ്മൾ സംസാരിച്ചിട്ട് ആളെ കൂട്ടുക. ബാക്കി കൈകാര്യങ്ങൾ നാട്ടുകാർ ചെയ്തോളൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പെട്ടുപോയാൽ അവൾ ഭാഗ്യം കൊണ്ട് കഴിച്ചിലാകാണ്. ഭാഗ്യം കൊണ്ട് നൂറ് ശതമാനം ഭാഗ്യം കൊണ്ട് കഴിച്ചിലാകാണ്. ഇല്ലെങ്കിൽ അവന് അവനക്ക് ആ ഒരു ഭയമൊക്കെ വന്നത് എന്താണെന്നും അറിയില്ല. ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ സംഭവം ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു അരിഫത്തങ്ങളൊന്ന് ചാനലിൽ പറയണ്ടി, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലോ, നമ്മളെ തിരൂരന്നെ ഇങ്ങനെ സംഭവിക്കുന്നത്, അപ്പം നീ ഇങ്ങനെ സംഭവിച്ചുകൂടാ ഇല്ല പലർക്കും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കാനൊന്ന് പറയണേ ആരിഫാത്ത എന്ന് പറഞ്ഞിരുന്നു എന്നോട്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നമ്മളെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് നടന്ന കഥയാണ്. ഇപ്പോൾ ഈ ഒരാഴ്ച ആവുന്നുള്ളൂ, ആഴ്ച ആവുന്നുള്ളൂ, ഒരു മൂന്നാല് ദിവസം അപ്പുറത്താണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതൊന്ന് എല്ലാവരും ഓർക്കുക കേട്ടോ. വളരെ കെയർ ചെയ്തിട്ട് പെൺകുട്ടികളായാലും സ്ത്രീകളായാലും ഒക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.